ഇന്നൂനെ നമ്മൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇന്നസെന്റ് സാറിന്റെ കൊച്ചുമകനാണ്, അതും പേര് ഇന്നസെന്റ് എന്ന് ആണ് അല്ലേ?
അതെ അതെ.
അപ്പം ഇന്നു ഇപ്പം ഏഹ്, സിനിമയിലേക്കൊക്കെ കേറി. അപ്പം എന്താണ് ഈ ഒരു ഇത്രയും, അതായത് ആ, അപ്പാപ്പന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ട് ഇവിടെ, എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഇങ്ങനെ വരാൻ സാധിച്ചതിൽ. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എൻ്റെ അപ്പാപ്പന്റെ കൂട്ടുകാരാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ഇന്നു
പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
ഞങ്ങളുണ്ട് മോന് കൂട്ടായിട്ട്, ഞങ്ങളുണ്ട്, പേടിക്കണ്ട മോനെ.
ആ കലകി.
ആവൂ.
അപ്പൊ ആക്ച്വലി ഇന്നസെന്റ് എന്നുള്ള പേര് ആരട്ടെ ആണ്?
അപ്പാപ്പൻ തന്നെയാണ്.
അപ്പൊ ഒരു വീട്ടില് രണ്ട് ഇന്നസെന്റ്, അത് ഭയങ്കര
എന്നെ വീട്ടിൽ ഇന്നൂന്നാ വിളിക്കുക.
ആ ആ ഓക്കെ. അപ്പൊ അപ്പാപ്പന് സ്നേഹത്തോടെ ഇന്നു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ തേർഡ് ഇയർ ക്രൈസ്റ്റ് കോളേജിൽ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ്.
ആണ്. അത് മാത്രല്ല, എന്തോ സിനിമാ കഥ കൂടെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അതെന്താണ്?
ഉവ്വ, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ളത് വ- ഏർ വളരെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അപ്പൊ എനിക്ക് അതിനൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ ടിനി ടോമങ്കിൾ അഭിനയിക്കുന്നുണ്ട്.
ആ.
ഹായ്.
ടിനി ടോമങ്കിളുടെ മകൻ ആദം എൻ്റെ കൂടെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാദുഷാങ്കളുടെ മകൻ സഹീർ ബാദുഷയും എൻ്റെ ഒപ്പം അഭിനയിക്കുന്നുണ്ട്.
ഓ, very good.
ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ആയിട്ടാണ് ഞാൻ അതിൽ അഭിനയിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ ഒപ്പം ഉണ്ടാവണം.
God bless you.
തീർച്ചയായിട്ടും.